ഹായ്.
ഹലോ അച്ഛൻ, ഹലോ, ഹായ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് പറയാൻ വന്നമ്മ?
ഒരു
നമ്മള്
ഒരു ചെറിയൊരു സർപ്രൈസ് അല്ലേ?
സർപ്രൈസ് ആണ്.
ഒരു പുതിയൊരു ചാനലും കൂടി നമ്മൾ തുടങ്ങാൻ പോകുകയാണ്.
ആ, ഓക്കെ.
അതെ,
പക്ഷെ അത് എന്ത് ചാനലാണ് നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കൂല്ലേ? ഇപ്പൊ പറഞ്ഞേരെ.
ഇതാ ഇതാണ്.
അമ്മയ്ക്ക് കുക്കിംഗ് ചാനൽ. ഓക്കെ, അപ്പൊ ഇതാണ് അല്ലേ
അതെ
ചെറിയൊരു സെറ്റപ്പ് ആക്കിട്ടെ ഇനിയെല്ലാം വളർന്നു.
സെറ്റപ്പ്? നമ്മൾ തന്നെ അടിച്ചല്ലേ ഇന്നലെ?
അതെ,
അതെ
ടേബിൾ നമ്മൾ അടിച്ചതാണ് ഇന്നലെ.
അതെ, ടേബിൾ മോനടിച്ചതാണ്.
ആ, ബാക്കി ഫുൾ സെറ്റപ്പാണ്.
ആ,
അപ്പം അടിപൊളിയാണല്ലേ?
അതെ.
ഇതിലൊക്കെ ഫില്ല് ചെയ്യുന്നേ ഉള്ളൂ, തുടങ്ങട്ടെ.
ഓക്കെ, അപ്പോൾ പറയാൻ വന്നത് നമ്മളെപ്പോഴും അമ്മയ്ക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണല്ലോ ഇടയ്ക്ക്.
ആ, എനിക്കിഷ്ടം.
അപ്പം എൻ്റെ ചാനൽ ഞാൻ പറയാം, അമ്മ മകളെ സമ്മതിക്കുകയല്ലേ, ഞാൻ എല്ലാം കൂടി അവിയിൽ പരുവാക്കും കുക്കിങ്ങും അതും ഇതും പറഞ്ഞിട്ട്.
അതെ
അപ്പം ഞാൻ നമ്മുടെ ചാനൽ ബ്ലോഗ് മാത്രം, വെബ് സീരീസ് അല്ലേ,
ആ, അതന്നെ, എനിക്ക് കുക്കിംഗ് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ചാനൽ, അതിൽ ചാനൽ ഇട്ട് കൊടുക്കണ്ട പറഞ്ഞത്.
അത് കാരണം ഒരുപാട് ആൾക്കാർ അത് മാത്രം കാണാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ വെറുപ്പിക്കേണ്ട പറഞ്ഞിട്ടാണ്.
ആ,
അതെ, പുതിയൊരു ചാനൽ.
സോ അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചാനലാണ്, വേറെ.
അതെ അതെ അതെ.
അതെ
അപ്പോൾ കാണാൻ ഇഷ്ടമുള്ള, അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അമ്മേൻ്റെ കുക്കിംഗ് ഇഷ്ടമാണ് പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിൽ വന്നിട്ട് കൺഫ്യൂസ്ഡ് ആണ്, വെബ് സീരീസ് എല്ലാം കൂടി മിക്സ് ആക്കേണ്ട പറഞ്ഞിട്ടാണ്.
ആ ആ,
അതെ,
അപ്പോൾ ഇതാണ് ഇനി മുതൽ അമ്മയുടെ AM Kitchen. എന്താ അമ്മ അമ്മയുടെ channel?
AM kitchen.
AM kitchen, AM kitchen.
അമ്മയുടെ ചാനൽ എന്താ?
Kitchen.
അതിൽ പരാതി വരുത്തരാം അല്ലേ? AM എന്ന്
അതെ അതെ.
അതിൽ പരാതി മാറ്റും അല്ലേ?
പറയാ
Ammayum Makkalum അല്ലെങ്കിൽ അച്ഛനും മക്കളും കിച്ചൺ ആക്കാം.
എന്താകും നിങ്ങൾ? എ ഫോർ അച്ഛനും അമ്മയാക്കുക, അമ്മായിയമ്മ മരുമകളാക്കുക, അമ്മയും അച്ഛനും മകനും മരുമകളാക്കുക.
AM. അതെ അതന്നെ.
അവ എന്ത് വേണമെങ്കിലും വായിക്കുന്ന പ്രോബ്ലം. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോകണം, ഉദ്ഘാടനം തുടങ്ങാൻ പോകണം ആദ്യത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ വരുമ്പോഴേക്ക് നമ്മൾ പുതിയ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടാവും AM കിച്ചണിൽ,
അതെ, AM kitchen.
ആ,
ഫേസ്ബുക്കിലും യൂട്യൂബിലും AM കിച്ചണാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി നല്ല നല്ല കുക്കിങ്ങിൻ്റെ
അമ്മയും മക്കൾക്കും തന്ന സപ്പോർട്ട് ഇതിനുണ്ടാവണം അല്ലേ?
അതെ അതെ, ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ വരുമ്പോഴേക്ക് അതിൽ വീഡിയോ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അമ്മയുടെ സ്പെഷ്യൽ ഇപ്പോൾ എന്തായിട്ടെന്ന് പറയില്ല, സർപ്രൈസ് ആയി കിടക്കട്ടെ അല്ലേ?
ആയിക്കോട്ടെ, ഇപ്പൊ പറയാ പറയാ.
ഗംഭീരമായിട്ടുള്ളൊരു സീ ഫുഡാണ്, ഒരു സീ ഫുഡാണ് വരുന്നത് അല്ലേ? ഒരു സീ ഫുഡാണ്, ഗംഭീരമായിട്ടാണ് എന്നാലും കാണാം ആയിരിക്കും.
ആ, അതെ, നല്ല അടിപൊളി ഫുഡ്. എനിക്ക് ഇഷ്ടമാട്ടോ ഉണ്ടാക്കാൻ, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ വരുന്ന സപ്പോർട്ട് അതിലും തരും അല്ലേ?
നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ.
അതെ അതെ, ഉണ്ടാവണം.
അപ്പോൾ ഇഷ്ടം വന്ന് കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം സപ്പോർട്ട് ചെയ്യുക അല്ലേ? അല്ലാണ്ട് ഓക്കെ.
അതെ അതെ അതെ.
അപ്പോൾ അമ്മ ഉദ്ഘാടനം ചെയ്യും. കത്തുന്ന അറിയുന്നില്ല.
യെസ്, അറിയുന്നില്ല അല്ലേ?
അത് നല്ല വെയിലും ഇതൊക്കെ കൂടെ ഇവിടെ
അതെ, വയ്യില്ലേ?
ഓക്കെ, സൂപ്പർ അല്ലേ?
നല്ല സുഖമല്ലേ നിന്നുണ്ടാക്കാൻ, ഒഴിഞ്ഞ സ്ഥലം.
ഒരേ കളറായിട്ട്.
അതെ അതെ അതെ.
ഓക്കെ, പക്ഷേ ഇത് തുടങ്ങി മറ്റേ വെബ് സീരീസ് നിർത്തരുത്,
എന്നാ പിന്നെ
ഇല്ല, അത് നിർത്തില്ല.
ഇല്ലില്ലില്ല, അത് നിർത്തില്ല ഞങ്ങള്.
അമ്മയുടെ അഭിനയം നിർത്താൻ കഴിയില്ല. ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇത് അല്ലേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ ചാനലിൽ അത് മാത്രം അല്ലേ, കുക്കിംഗ് മാത്രം, AM Kitchen അല്ലേ?
കുക്കിംഗ് കിച്ചൺ. അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അമ്മയും മക്കൾ തന്ന സപ്പോർട്ട് അത് ഓപ്പൺ ടെറസ് ആണല്ലേ?
നമ്മുടെ ഓപ്പൺ ടെറസിലാണ് അത്.
അപ്പോൾ കുറച്ചുകൂടി പണിയുണ്ട്, പണി കഴിഞ്ഞിട്ട് നമ്മൾ ഫുള്ള് കാണിച്ചു തരാം അല്ലേ?
അതെ,
ആ
അപ്പോൾ ഇവിടെ പെയിന്റ് അടിച്ച് നമ്മൾ റീൽസ് ചെയ്യാനും കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനത്തെ പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ, കളർ മാറ്റി അടിച്ചതാണ്.
ബാക്കി ഫുള്ള് പണി കുറച്ചുകൂടി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഹോം ടൂർ നടത്താം, എല്ലാവരും പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും കാണിച്ചു തരാം. ഓക്കെ അമ്മ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
Okay.
Okay, start.
Okay, ശരി.
Bye.
അപ്പോൾ എന്താണ് ഒന്നുകൂടി പറഞ്ഞ
AM kitchen
AM.
AM Kitchen ആണ്, ഫേസ്ബുക്കിലും യൂട്യൂബിലുണ്ട്. അപ്പോൾ ഈ ബ്ലോഗ് വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടായിട്ടുള്ളൂ.
video ഇട്ടുണ്ടാവും. അതെ,
അപ്പോൾ തീർച്ചയായിട്ടും അതിൽ പോയി കാണുക, കണ്ടിട്ട് അഭിപ്രായം വരിക. ഇതേ തന്ന അമ്മയും മക്കളും തന്ന സപ്പോർട്ട് AM Kitchen തരും അല്ലേ?
support അതെ.
Thank you.
അതെ അതെ.
Okay, തുടങ്ങിക്കോളൂ.
by.